Hello, good morning. ANNUS FOOD പാത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഞാൻ ഓഫീസിൽ ഓണമൊക്കെ ആഘോഷിച്ച് വന്ന് കുറച്ച് ലേറ്റായപ്പം ആശാന് കുറച്ച് മുഷിച്ചിലായിട്ടോ. മറ്റൊന്നല്ല, ഭയങ്കര ബ്ലോക്കൊക്കെ അല്ലേ ഇങ്ങനെ, അമ്മയുള്ളതുകൊണ്ട് കുഴപ്പമില്ല എന്നാലും. അപ്പോൾ ആശാനിങ്ങനെ ഞാനവിടെ രണ്ട് ദിവസം ഭയങ്കര തിമിർത്തോണായിരുന്നു, ഭയങ്കര ഒരു കുശുമ്പ്. അപ്പോൾ അതേ ആശാൻ ഇന്ന് ഓണ നാളെ ഓണം ആഘോഷിക്കണം, പള്ളിയിൽ പോകുമ്പോൾ ജുബ്ബ ഇടണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പണ്ടത്തെ ഷൂ ഒക്കെ എടുത്ത് പോളിഷ് ചെയ്യാൻ കാണിച്ചത്. ഞാൻ ഞൊടിയിട കൊണ്ട് ഒരു പുട്ടും മീൻകറി ഉണ്ടാക്കാം കേട്ടോ. മീൻകാരൻ വന്നായിരുന്നേ. സാധാരണ നമ്മൾ വാങ്ങുന്ന ആളല്ല കേട്ടോ വന്നേ, വേറെ പയ്യനാണേ. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് ഒരു ഇത്തിരി കുഞ്ഞയില വാങ്ങി. കാരണം ഇന്ന് പുറത്ത് പോകണം ആവശ്യമുണ്ട്. കാരണം അനിയത്തിയും കുഞ്ഞാവും ഇവിടെ ഉണ്ടല്ലോ, അവർക്ക് ഓണസദ്യ ഒന്നും ഇവിടെ നിന്ന് കഴിക്കാൻ പറ്റിയിട്ടില്ല. അവർ സ്കൂളിൽ നിന്ന് കഴിച്ചു, എന്നാലും നമ്മളോടൊപ്പം ഇരുന്നിട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇന്ന് അവരെയും കൂട്ടി പുറത്ത് പോയിട്ട് അവർക്ക് എന്തെങ്കിലും സദ്യയൊക്കെ വാങ്ങിക്കൊടുക്കുക, അവർക്ക് എന്തോ ഡ്രസ്സ് തയ്ക്കാൻ കൊടുക്കാനൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വേഗം ഇത്തിരി കുഞ്ഞയില വാങ്ങി മുളകിട്ട് പുട്ടുണ്ടാക്കാനേ. പുട്ട് ഞാൻ ചൂടുവെള്ളത്തിൽ, ഞാൻ അജ്മീൻ്റെ പുട്ടുപൊടിയാണ് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ചൂടുവെള്ളത്തിൽ ഞാൻ കുറച്ച് നേരം ഒഴിച്ച ശേഷം മിക്സീൻ്റെ ജാറിലൊരു കറക്ക് കറക്കി എടുക്കും കേട്ടോ. എന്നിട്ടാ പുട്ടുണ്ടാക്കുക. അപ്പോൾ നല്ല സോഫ്റ്റാണ്. പിന്നെ അതുപോലെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ജോൺ ചേട്ടൻ്റെ ചേട്ടനും വൈഫൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് എന്താണ് ഒരു ചെറിയൊരു സദ്യ, അപ്പോൾ അതിന് വേണ്ടുന്ന ചുട്ടവട്ടങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. ഇന്നേ നാരങ്ങ അച്ചാറ്, വടുക നാരങ്ങ അച്ചാർ ഉണ്ടാക്കിയിടാൻ വേണ്ടി പോവാണ്. അപ്പം എല്ലാം കൂടെ നല്ല അടിപൊളി സെറ്റപ്പ് ആകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അറിയില്ല എന്തൊക്കെ ആകും എന്നുള്ളത്, നോക്കാം. ഞാൻ ഇതിനു മുമ്പ് ഒരു ഓണത്തോടെ വീട്ടിൽ സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ സദ്യ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ലിസ്റ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അതിനെന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ജോൺ ചേട്ടായി ഇപ്പം കടയിൽ പോകും കേട്ടോ ഫുഡ് കഴിച്ചിട്ട്. എൻ്റെ പുട്ട് അടുപ്പത്താവുന്നതേ ഉള്ളേ, മോട്ടർ തുറന്ന് പോകുന്നേ. എനിക്ക് ഇങ്ങനെ ഷീറ്റിൻ്റെ മേലെ വെള്ളം പോകുന്ന ഭയങ്കര കേൾക്കുമ്പോൾ എന്തോ ഒരു അസ്വസ്ഥതയാണ്. ഞാൻ ബക്കറ്റ് തുറന്നു. എല്ലാ വീട്ടിലും ഉണ്ടാവും തോന്നുന്നുണ്ട് ഒരു പിന്നെ സാധാ ഇന്ത്യൻ ക്ലോസറ്റ്. എനിക്ക് ഇന്ത്യൻ ക്ലോസറ്റ് ആട്ടോ എനിക്ക് കൂടുതൽ എനിക്കിഷ്ടം. പക്ഷെ ഇങ്ങനെ യൂറോപ്യനിൽ പോയി പോയി ഇപ്പം ഇന്ത്യൻ ക്ലോസറ്റിൽ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഇങ്ങനെ വയറ് ശീലമായി കഴിഞ്ഞാൽ അതാ പ്രശ്നം. ദുശീലങ്ങൾ പെട്ടെന്ന് നമ്മൾ പഠിച്ചെടുക്കും, നല്ല ശീലങ്ങൾ പഠിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അത് എൻ്റെ പുട്ടും ആവുന്നു. അപ്പം ഞാനും ജോൺസേട്ടാ അതിൻ്റെ കൂടെ കൂടി പുട്ടിയിട്ടെ. അപ്പോഴേക്കും അമ്മ വരുന്ന, അമ്മേൻ്റെ കൂടെ എവിടെയെങ്കിലൊക്കെ പോകാനുണ്ട്. എന്താ ടേസ്റ്റ് ഉണ്ടോ മീൻകറി? ഉണ്ടോ? ഇന്നലെ ഇന്നലെ ഇട്ട ഡ്രസ്സ് തന്നെയാട്ടോ ഇന്നും ഇട്ടേക്കുന്നേ. ജസ്റ്റ് ഒന്ന് ഇട്ടതല്ലേ ഉള്ളൂ. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഇട്ടിട്ടേ അലക്കത്തുള്ളൂ. കൈ കൊണ്ടുള്ള വാഷിങ് അതാ. പിന്നെ ഇതെൻ്റെ അനിയത്തിക്കുള്ള ഓണക്കൂടി. ഇങ്ങനെ കയ്യിൽ പിടിച്ചോണ്ട് വന്നുകൊണ്ടൊന്നും വിചാരിക്കരുത്, കവറുകൾക്ക് ഭയങ്കര ക്ഷാമമാണ് ഇവിടെ. അപ്പോൾ ജോൺസേട്ടയും വരാൻ പറഞ്ഞു. ഞാനും അമ്മയും കൂടെ പോയിട്ട് സാധനമൊക്കെ വാങ്ങി വരാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അപ്പം ഇപ്പം ജോൺസേട്ടൻ പറഞ്ഞു ഞാനും കൂടെ വരാടി. അപ്പം അങ്ങനെയാണെങ്കിൽ ഒരുമിച്ച് പോയല്ലോ. നമ്മുടെ മോളി ചേച്ചി അടിപൊളി പൂക്കളിട്ടുണ്ട്. ഞാൻ നല്ല ഓഫീസിൽ നിന്ന് കുറേ പൂ എടുത്തോണ്ടെന്നില്ലേ, മോളി ചേച്ചി പൂക്കളിട്ടുണ്ട്, കാണിച്ചുതരാം. ദേ ഇത് കണ്ട എൻ്റെ മോളി ചേച്ചീൻ്റെ പൂക്കളം. ബാക്കി നാളെ ഇടാം. മോളി ചേച്ചിക്ക് ഇങ്ങനത്തെ കാര്യമൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. അതുകൊണ്ടാണ് ആക്ച്വലി ഞാൻ പൂവ് കൊണ്ടുവന്നത് തന്നെ. പിന്നെ നാളെ കാത്തു വരും. കാത്തൂനും ഭയങ്കര സന്തോഷമാവും. വരുന്നുണ്ട്. പിന്നെ കുറേ പേര് ചോദിച്ചു ചേച്ചിക്ക് ഡ്രൈവിംഗ് അറിയുമെന്ന്. ഞാൻ എല്ലാ വണ്ടികളും ഓടിക്കും. ബസ്സും ട്രെയിനും ഒഴികെ, വലിയ ഹെവിയും ട്രെയിനും ഒഴികെ ബാക്കിയെല്ലാം ഞാൻ ഓടിക്കും. ജോൺസേട്ടാ ഞാൻ വണ്ടി ഓടിക്കില്ലേ? പറഞ്ഞു കൊടുക്ക്.
ഉം.
ഏ പറ. അയ്യോ ജോൺസേട്ടാ പറ, എല്ലാവരും ചോദിക്കാറുണ്ട് ഞാൻ വണ്ടി ഓടിക്കാറുണ്ടോ, ഞാൻ ഓടിക്കാറുണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞു കൊടുക്ക്.
എന്താ പറഞ്ഞു?
വണ്ടി ഓടിക്കാന്ന്.
ഓ, നീ എക്സ്പേർട്ട് അല്ലേ?
ഞാൻ കമ്മലിട്ടിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ചെറുപ്പത്തിൽ കമ്മലൊന്നും ഇട്ടിട്ടില്ല. കല്യാണം കഴിഞ്ഞ ശേഷമാണ് കമ്മലൊക്കെ ഇട്ടത്. അതുകൊണ്ട് എനിക്കിതൊന്നും ഒരു പുതുമുഖമല്ല. മുഖമൊക്കെ ചൊറിയുന്നു, എനിക്ക് ഭയങ്കര അലർജി ഉണ്ട്. പിന്നെ എല്ലാവരും ചോദിച്ചു ഞാൻ ഫിൽറ്റർ ഇടാറുണ്ടോ വീഡിയോയ്ക്കകത്ത് ഫോട്ടോയ്ക്കകത്ത് എന്നൊക്കെ. ചിരിക്കുന്നുണ്ടോ? ഞാൻ ഇടാറില്ല കേട്ടോ. കാരണം ഫിൽറ്റർ ഇട്ട് കഴിഞ്ഞാൽ ഫുഡിൻ്റെ ആ കളറ് ഒക്കെ അങ്ങ് നഷ്ടപ്പെടും, ഒറിജിനാലിറ്റി അങ്ങ് പോകും ഫുഡ് കളർ ഫുഡിൻ്റെ ഇതിൻ്റെ. അപ്പം അത് കാരണം ഞാൻ ഫിൽറ്റർ ഒന്നും ഉപയോഗിക്കാറില്ല. പണ്ടൊക്കെ സെൽഫി എടുക്കുന്ന സമയത്തൊക്കെ ഉപയോഗിക്കുമായിരുന്നു, ഇപ്പം ഇല്ല കേട്ടോ. അപ്പം നമ്മൾ അമ്മേനെ കൂട്ടാൻ വേണ്ടി പോവുകയാണ്. ഞാനാണെങ്കിൽ വേണ്ട ജോൺസേട്ടെ നമുക്ക് മാത്രം പോകാൻ. ഇപ്പം ജോൺസേട്ടെ പറഞ്ഞു ഇല്ലില്ല അമ്മേനെ കൂട്ടാതെ നമ്മൾ ഒരു വഴിക്കും പോകത്തില്ല.
ഉം.
ജോൺസേട്ടൻ ജോൺസേട്ടൻ്റെ അമ്മായിമ്മേനോട് ഭയങ്കര കാര്യമാണ്. അപ്പം നമ്മൾ പോയിട്ട് സാധനമൊക്കെ വാങ്ങുന്നു, പിന്നെ ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കുന്നു. അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ പ്ലാന്. നോക്കാം. ചോദിച്ചു
അല്ലാതെ ഈ ഫ്രിഡ്ജ് മാറ്റിയിട്ട് നമുക്ക് ഒരു പുതിയ ഫ്രിഡ്ജ് കിട്ടി.
ഇങ്ങോട്ട് വാ,
ഞാൻ നോക്ക്, ഇങ്ങോട്ട് വാ,
വാ നീ ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ.
ഓ അവനെന്നെ അങ്ങോട്ട് വിളിക്കും, ഫ്രിഡ്ജ് കാണാൻ വിളിക്കുക അവൻ.
ഫ്രിഡ്ജ് വേണ.
നോക്കാം. എപ്പോഴും നമ്മൾ നിർത്തിയിട്ടിരിക്കുന്ന കാറിനകത്ത് നിന്ന് ഇറങ്ങുമ്പോൾ ഡോറ് തുറക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ വരുന്ന ബൈക്കുകാർക്ക്. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ കൺമുമ്പിൽ കണ്ടുകൊണ്ടിരുന്ന ഒരു അപകടം. ഫ്രിഡ്ജ് കാണാൻ വിളിക്കുന്നടി അവൻ എന്നെ. എന്നാടി മേരിക്കുട്ടി, ഇവിടെ നല്ല രസമുണ്ടല്ലോ,
അല്ലാതെ ഈ ഈ ഫ്രിഡ്ജ് മാ ഈ ഫ്രിഡ്ജ് മാ
എങ്ങനെയുണ്ട്?
അല്ലാതെ ഈ ഫ്രിഡ്ജ് മാറ്റിയിട്ടുണ്ടോ?
അടിപൊളി. ആ അത് എന്റെ വീട്ടിലത്തെ ഫ്രിഡ്ജാ, ഞാൻ കൊണ്ടുപോകും.
ഞങ്ങൾക്ക് വലിയൊരു ഫ്രിഡ്ജ്. ആ അല്ലാതെ ഞങ്ങ ഈ ഫ്രിഡ്ജ് മാറ്റിയിട്ടുണ്ട്, ഞങ്ങൾക്കൊരു വലിയ ഫ്രിഡ്ജ് കിട്ടി.
ഇത് അന്നാന്റിന്റെ അന്നാന്റി കൊണ്ടുപോകും.
അല്ല അല്ല
ആന്ന് ആന്നടാ.
അല്ല അല്ല, ഇതാണ് ഇരട്ടി.
എന്നാ ഞാൻ തെറ്റി, ഞാൻ പോട്ടെ. അത് വേണ്ട, പഴയത് എനിക്ക് വേണ്ട, പുതിയത് മതി. വാ വണ്ടി കയറാം,
പുതിയത് പുതിയതുണ്ടല്ലോ, ആ ദൂരെ നിന്ന് വാങ്ങിച്ചതാ ഞങ്ങള്.
വാ.
കുളിച്ചിട്ടൊക്കെ വാ, സുന്ദരിയായിട്ട് കുളി.
അവിടെ നിന്ന് അവിടെ നിന്ന്
ചേച്ചീനെ വീഡിയോ കോൾ വിളിക്കാട്ടോ അമ്മ. അപ്പൊ ഞങ്ങളിങ്ങനെ പുറത്തിറങ്ങി, ഞങ്ങൾക്കാണെങ്കിൽ വിശന്നിട്ട്.
കുളി
അവിടെ നിന്നാണോ ഭക്ഷണം വേണ്ടേ?
ആ
ആ അവന് കറക്റ്റ് വിൽട്ടൺ കാണിച്ചിട്ട് പറയാ.
എവിടെ?
വിൽട്ടൺ വിൽട്ടൺ വേണ്ടടാ നമുക്ക്,
വിളിട്ടം കണ്ടാ അറിയാട്ടോ. എന്നാ എല്ലാം ഉണ്ടാക്കി കഴിക്ക്. ഞങ്ങള് എവിടെയും സദ്യ കിട്ടും നോക്കട്ടെ എങ്ങും പോയിട്ട്.
ഉം.
ഇവിടെ നിർത്ത്.
അവിടെ നിർത്താൻ.
നമുക്കൊന്ന് കഴിക്കാം.
അറിയില്ലടി, ആ അവരുടെ കൂടെ ഞാൻ പോകത്തേ ഉള്ളൂ.
ആനി, നിനക്ക് ഞാൻ വാട്സപ്പ് ചെയ്തിട്ടുണ്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം സദ്യ കിട്ടുന്ന ഒരു സ്ഥലം. എന്തില്ലാന്ന്
എന്നാ നമുക്ക് കാണാം. നമുക്ക് ആ നമുക്കെന്നൊരു പിന്നെ
വിശക്കുന്ന കുട്ടി. അപ്പൊ നമ്മൾ ഓൺലൈനിൽ കയറി ഫുഡ് അടിക്കാന്ന് വിചാരിച്ചിട്ട് അവിടെ സദ്യ ഉണ്ട് എന്നാ പറയുന്നത്, നോക്കാം.
എനിക്ക്
എനിക്ക് സദ്യ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആക്ച്വലി എല്ലാ കൂട്ടവും കറിയും പായസവും അച്ചാറിലും സാമ്പാറിലൂടെയാണ് ഞാനൊരു സദ്യ വിലയിരുത്തുക. അപ്പോൾ ഇന്ന് ഓലനിലാണ് വന്ന് ഞങ്ങൾ സദ്യ കഴിച്ചത്. കുഴപ്പമില്ല, ഒരു ആവറേജ് സദ്യ എന്ന് പറയാം. പായസം എന്നെ വല്ലാതെ നിരാശപ്പെടുത്തി. എന്നാലും മുക്കുമുട്ട കഴിച്ചു കേട്ടോ. പക്ഷേ ജോജുവിന് ഈ സദ്യ ഉൾക്കൊള്ളാൻ പറ്റില്ല. സോ ജോജുവിന് ഞങ്ങൾ ബിരിയാണിയാണ് വാങ്ങിക്കൊടുത്തത്. പിന്നെ അവിടെ ഓണത്തിൻ്റെ തലേന്നുള്ള സദ്യ ആയതുകൊണ്ട് ഫിഷ് ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫിഷ് ഫ്രൈ ഒക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു. മ്യൂസിക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കോപ്പിറൈറ്റ് വരണ്ടാന്ന് ഓർത്തിട്ട് പിന്നീട് വോയിസ് ഓവർ കൊടുക്കുന്നത്. എല്ലാ കൂട്ടവും ഉണ്ടായിരുന്നു. പിന്നെ അവർ പ്രത്യേകം പറഞ്ഞു തിരുവോണ സദ്യേൻ്റെ അന്ന് സ്പെഷ്യൽ സദ്യയാണ്, എന്തായാലും വരണമെന്ന്. സോ ഞങ്ങൾ പിറ്റേ ദിവസവും പോയി സദ്യ കഴിച്ചു. അത് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും ഇന്ന് തലേന്ന് കഴിച്ച സദ്യേൻ്റെ പകുതി പോലും കൊള്ളില്ലായിരുന്നു കേട്ടോ. മോരുകറി കൊണ്ടുപോയി അവർ ഓർക്കാപ്പുറത്ത് കൊണ്ടുപോയി സാമ്പാറിൽ ഒഴിച്ചു പാടിക്കടാ.
ഓണമുണ്ട വയറേ ചൂളം
പക്ഷെ ഞങ്ങൾ ചിപ്സ് വാങ്ങാൻ വന്നത്.
ചിസ്
ചിപ്സ് ചിപ്സ് ജോജുവിൻ്റെ ചിപ്സ്.
ഒരു
അമ്മ ഇറങ്ങി വാങ്ങമ്മ, മടുത്ത്.
നമുക്ക് വേണ്ടേ? ഞാൻ
ആ ജോൺസറെ, നമുക്ക് ചക്കര വരട്ടി ചിപ്സ് ഇത്തിരി ഇത്തിരി മതി കേട്ടോ.
എത്ര വേണം? രണ്ട് പച്ചപ്പ്.
സദ്യക്കുള്ളതാ. ജോജുവിന് ചിപ്സും വാങ്ങിക്കും. ഓണസദ്യയൊക്കെ കഴിച്ച് ക്ഷീണം പിടിച്ച് കിടക്കട്ടോ. എനിക്ക് എന്താണെന്നല്ല, കുറച്ച് ദിവസമായിട്ട് എനിക്ക് വയ്യ. ഹോസ്പിറ്റലൊക്കെ ഒന്ന് പോകണമായിട്ടില്ല. സന്ധ്യയായിട്ടോ. ജോൺസേട്ടായി പള്ളിയിൽ പോയതാണ്. അപ്പോൾ എനിക്കൊരു അർജൻറ്റായിട്ടൊന്ന് പുറത്ത് പോകേണ്ട കാര്യമുണ്ട്. അപ്പോൾ സോണി ചേച്ചി വരുന്നുണ്ടോ? സോണി ചേച്ചീൻ്റെ സ്കൂട്ടറിൽ വേണം പോകാൻ വേണ്ടി. സോണി ചേച്ചി പള്ളീൻ്റെ അടുത്ത് എത്തിയെന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണുന്നില്ലല്ലോ. സോണി ചേച്ചീൻ്റെ കൂടെ വേണം പോകാൻ. വേഗം പോയിട്ട് വരാം കേട്ടോ. എന്നിട്ട് കുറേ വിശേഷങ്ങൾ പറയാം. ഓണായിട്ട് മൊത്തം തിരക്കാട്ടോ. ടൗണ് മൊത്തം തിരക്കാണ് കേട്ടോ. ബസ്സിലൊക്കെ കണ്ടോ, ബസ്സിലൊന്നും സൂചി കുത്താൻ സ്ഥലമില്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ്. ഇതിപ്പോ ബീവറേജ് ആണ് അങ്ങോട്ട്. അതുകൊണ്ട് ആ ബീവറേജിന്റെ ഭാഗത്തേക്ക് കുറച്ച് തിരക്ക് കൂടുതലാണ്. എനിക്കിനി വീട്ടിൽ പോയിട്ട് അച്ചാറുണ്ടാക്കണം, രണ്ട് അച്ചാറുണ്ടാക്കി വെക്കണം, അങ്ങനത്തെ കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഞാൻ അതെങ്ങ വീട്ടിലെത്തിയപ്പോഴേക്കും എനിക്ക് രണ്ട് അമ്മായിമ്മമാരുണ്ട്. രണ്ടുപേരും എന്നോട് മാറി മാറി പോരുന്തോ. അമ്മേ, ഒന്നും അറിഞ്ഞിട്ട് പോലുമില്ല. അമ്മായിമ്മമാർക്ക് സോപ്പിടാ ഞാൻ തിന്നാൻ കൊണ്ടുവന്നിട്ട് കാണിച്ചുതരാം. ഏ എള്ളുണ്ടേ ചേച്ചി, സൂപ്പർ എള്ളുണ്ട. അത് നല്ല സൂപ്പർ മാർക്കറ്റ് നമ്മൾ വാങ്ങിയതല്ലേ ചേച്ചി?
അതെ, നെസ്റ്റോ, എടപ്പെട്ടിയിലെ നെസ്റ്റോ നെസ്റ്റോ.
അതും കേക്കും അച്ചാറ് പൊടിയും ആണെങ്കിലുണ്ട്. തിന്നോ.
നന്ദി ഉണ്ടായാ മതി. ഞാനും മോളും കൂടി ഇന്നലെ ഉച്ചയ്ക്ക്.
ദേ നാളത്തെ നാളത്തെ പൂ പൂക്കളത്തിനുള്ള പൂവ് ഇറുക്കാട്ടോ നമ്മള്. പാവം ഞങ്ങളുടെ ജോർജേട്ടൻ എത്ര പൈസ മുടക്കിയ പൂ കൊണ്ട് തന്നെ അല്ലേ?
മറ്റേത് അത് കഴിക്കാൻ.
അത് കൊടുക്കാം.
അത് സത്യം. അയ്യോ, നാളെ നമ്മളിവിടെ ചെറിയ രീതിയിൽ ഓണം ആഘോഷിക്കുന്നുണ്ട് കേട്ടോ, ചെറിയ രീതിയിൽ.
എന്നാ മുന്നൂറ്റി പതിമൂന്ന് ഉറുപ്പിക ഇട്ടു.
അത് മുന്നൂറ്റി പതിമൂന്ന് കണക്ക്.
താ ചേച്ചി.
ആ, അങ്ങനെ കറക്റ്റ് കറക്റ്റാ.
ജോക്കൂട്ടനും ചെയ്തു തരും. ഇനി ഇത് തീർക്കട്ടെ, ഇത് തീർക്കട്ടെ. ഒന്നും വാടിയിട്ടില്ല കേട്ടോ.
തണുപ്പുണ്ടല്ലോ ചെറുതായിട്ട്.
തണുപ്പുണ്ടോ?
ലേശം.
മണിക്കൂറുകൾ കഷ്ടപ്പെട്ട് വെളുത്തുള്ളിയാണ് പൊളിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു ചേച്ചി. നമ്മൾ പൊളിച്ചത്. ഇതൊക്കെ ചേച്ചീന്റെ പൂക്കള എന്റെ ഇതിൽ കാണാൻ എന്ത് രസം. നോക്കിക്കോ, നാളെ നമ്മൾ സ്റ്റാറായി വരും, സ്റ്റാറായി. ഇതേ ഉപ്പേരിക്ക് അരിഞ്ഞു വെച്ച പോലെ നമ്മളിതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി പോട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. Yes me Anna Johnson from ANNUS. തിന്നു തിന്നു തിന്നിക്കൊണ്ടേയിരിക്കും. Good night.